മരത്തിൽ നിന്നും വീണ് നട്ടെല്ലൊടിഞ്ഞ് ടാർപോളിൻ കെട്ടിയ വീട്ടിൽ അന്തിയുറങ്ങിയ അബ്ദുൾ ഹക്കീമിനും കുടുംബത്തിനും സ്നേഹവീടൊരുങ്ങി. കൊല്ലം മടത്തറ കലയപുരം സ്വദേശി അബ്ദുൾ ഹക്കീമിനും കുടുംബത്തിനുമാണ് മടത്തറ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മൂന്ന് വാട്സപ്പ് കൂട്ടായ്മയുടെ ഒത്തുചേരലിൽ അടച്ചുറപ്പുള്ള വീടൊരുങ്ങിയത്. എന്റെ ഗ്രാമം കലയപുരം, the care club decent മുക്ക്, SYS തുടങ്ങിയ മൂന്ന് വാട്സപ്പ് കൂട്ടായ്മയിലെ 67 അംഗങ്ങളുടെ കൈകളിൽ നിന്നും 6.5 ലക്ഷത്തോളം രൂപ ചിലവഴിച്ചാണ് അബ്ദുൾ ഹക്കീമിന് വീട് നിർമ്മിച്ച് നൽകിയിരിക്കുന്നത്.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
അപ്പോൾ നമ്മുടെ സ്വപ്നം യാഥാർത്ഥ്യമായി. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്, ഇതിൽ പലരും നമുക്ക് മനസ്സിലായത് സ്വന്തമായി വീടില്ലാത്തവർ പോലും നമ്മുടെ ഇതിനു വേണ്ടി നിന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു തുടക്കമാവട്ടെ, എല്ലാവർക്കും ഇതൊരു നല്ലൊരു തുടക്കമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
5 വർഷത്തോളമായി ടാർപോളിൻ കെട്ടിയ വീട്ടിനുള്ളിലാണ് അബ്ദുൾ ഹക്കീമും കുടുംബവും താമസിച്ചു വന്നിരുന്നത്. കഴിഞ്ഞ 3 മാസങ്ങൾക്ക് മുൻപ് കുളത്തൂപ്പുഴയിൽ മാങ്ങ പറിക്കാനായി മാവിൽ കയറവേ ദേഹം തളർന്നു വീണ് നട്ടെല്ലിന് പൊട്ടലേറ്റ് അബ്ദുൾ ഹക്കീം വീട്ടിൽ കിടപ്പിലാണ്. 58 ദിവസം കൊണ്ടാണ് പഴയ വീട് നിന്നിരുന്ന ഭാഗത്ത് വീടിന്റെ പണി പൂർത്തീകരിച്ചത്. വീട് നിർമ്മാണത്തിൽ വാട്സപ്പ് ഗ്രൂപ്പിലെ അംഗങ്ങളും പങ്കാളികളായി. പണി പൂർത്തീകരിച്ച സ്നേഹവീടിന്റെ താക്കോൽദാനം വാട്സപ്പ് ഗ്രൂപ്പിലെ അംഗങ്ങൾ അബ്ദുൾ ഹക്കീമിന് നൽകി നിർവഹിച്ചു.
താമസിക്കുന്നത് ഒരു ടാർപ്പ് എന്ന് പറയുന്ന വീട്ടിൽ കുടിലായിരുന്നു താമസിച്ചത്. 5 വർഷം കൊണ്ട് എന്റെ ഭാര്യയും ഞാനും ആയിട്ട് ഇവിടെ താമസിച്ചത്. അപ്പം ഞാൻ മരത്തിൽ നിന്ന് വീണ് ഈ അവസ്ഥയിലായപ്പോൾ ഈ നാട്ടിലുള്ള സാധുക്കളായ ആൾക്കാർ നൽകിയ ഭവനമാണ് ഈ വീട്. സന്തോഷവും അവർക്ക് നന്ദി, നമസ്കാരം. മരത്തിൽ നിന്ന് വീണിട്ട് 3 മാസം കഴിഞ്ഞു. കുളത്തൂപ്പുഴ വെച്ച, കുളത്തൂപ്പുഴ 50 ഏക്കറിൽ പോകുന്ന ലൈനിൽ ആ ഫോറസ്റ്റ് ഓഫീസിന്റെ സൈഡിൽ ഇടത് ഭാഗത്ത് വെച്ചാണ് മരത്തിൽ നിന്ന് വീഴുന്നത്. മാങ്ങ പറിക്കാൻ പോയത്. ആദ്യം തന്നെ എനിക്ക് കച്ചവടം, ഈ മക്കളെല്ലാം വളർത്തിയതെല്ലാം മാങ്ങ കച്ചവടം ചെയ്ത് ചക്കയും മാങ്ങയും മുളകും പാക്കും എല്ലാം പറിച്ചാണ് കച്ചവടം ചെയ്തത്. ബിസിനസ്സായിരുന്നു. അങ്ങനെ മാവ് എടുത്ത് പറിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ എന്റെ കണ്ണ് രണ്ടും അടഞ്ഞു പോയി, ഓർമ്മയില്ല. മരത്തിൽ നിന്ന് വീണ് പിടിവിട്ട് വാരിയെല്ല് പൊട്ടി ഐസിയുവിൽ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ കിടന്ന് അവിടെ നിന്ന് രക്ഷപ്പെട്ട് ഇവിടെ വരുന്ന സമയത്ത് എന്നെ കാണാൻ വന്ന ഈ ഷെഡിൽ വരുമ്പോഴാണ് ആൾക്കാർ എന്നെ കാണാൻ ഇവിടെ വരുന്നത്. വന്നപ്പോൾ കലയപുരം ഉസ്താദ് ജലാലയാക്ക ഉള്ളവർ വന്ന് കണ്ട് എന്റെ സങ്കടം കണ്ട് അന്ന് തന്നെ 25,000 രൂപ പിരിച്ച് ഒരു ചെറിയ കുടിലുണ്ടാക്കി തരാമെന്ന് ശ്രമിച്ചാണ് ഈ ഭവനത്തിന് വേണ്ടി ഒരുങ്ങിയത്. ഇപ്പം ഇത്രമേൽ സന്തോഷവും കാരുണ്യമായി ഒരു വീട് നൽകി തന്നത് കെയർ ക്ലബിന്റെ ആൾക്കാരും ഭാരവാഹികളും ഈ നാട്ടിലുള്ളവരും എല്ലാവരും.
ടാർപോളിൻ കെട്ടിയ വീട്ടിൽ നിന്നും അടച്ചുറപ്പുള്ള ഒരു വീട് വെച്ച് തന്ന സഹോദരങ്ങൾക്ക് വളരെയധികം നന്ദി പറയുകയാണ് അബ്ദുൾ ഹക്കീമും കുടുംബവും.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.